എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ഒരു സെമിനാർ സീരീസിന്റെ ഭാഗമായിട്ടാണ്. ഐക്യരാഷ്ട്രസഭ വിഭാവനം ചെയ്തിട്ടുള്ള പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഗ്രീൻ കേരള മിഷൻ നടപ്പിലാക്കുന്ന സുസ്ഥിര വികസന സെമിനാർ സീരീസിൽ ഇന്നത്തെ സെമിനാർ അവതരിപ്പിക്കുന്നത് കുണ്ടൂപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. നമുക്കറിയാം, പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ മൂന്നാമത്തേതായിട്ടുള്ള ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ്, അതായത് നല്ല ആരോഗ്യവും ക്ഷേമവും എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ seminar. Good health and wellbeing എന്ന ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ലക്ഷ്യമിടുന്നത് എല്ലാ പ്രായത്തിലുള്ളവർക്കും ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതവും അതുപോലെ തന്നെ ക്ഷേമവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ജനങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന പ്രധാന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അകാല മരണങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ വിവിധ രോഗാവസ്ഥകളിൽ നിന്നും സംരക്ഷണം നൽകുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയുമാണ് ഇതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഈ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് ലക്ഷ്യമിടുന്നത്. അപ്പൊ ഈ പരിപാടിയിൽ എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഞാൻ Sreeja, Kunduparamba government higher secondary സ്കൂളിലെ ബോട്ടണി അധ്യാപികയാണ്. അതോടൊപ്പം സ്കൂളിലെ എൻ ജി സി എക്കോ ക്ലബിന്റെ കോർഡിനേറ്ററാണ്, സീഡ് കോർഡിനേറ്ററുമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ അനൂപ് സാറാണ്. അപ്പം സ്കൂളിലുള്ള വൈവിധ്യമേറിയ അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഞങ്ങൾ അധ്യാപകർക്ക് ഒരു വഴികാട്ടിയായും അതോടൊപ്പം കുട്ടികളുടെ ഉന്നമനത്തിനായിട്ടും പ്രവർത്തിക്കുന്ന സർ ഏറെ തിരക്കുകൾക്കിടയിലാണ് ഇന്നത്തെ പരിപാടിയിൽ ഇവിടെ പങ്കെടുത്തിരിക്കുന്നത്. അപ്പം ഉദ്ഘാടകനായ അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ഷീബ ടീച്ചറാണ്. Sheeba teacher Kunduparamba higher secondary സ്കൂളിലെ സീനിയർ അധ്യാപികയും അതേപോലെ തന്നെ സ്കൂളിലെ അക്കാദമിക കോർഡിനേറ്ററുമാണ്. സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ടീച്ചറും പ്രിൻസിപ്പൽ സാറിനോടൊപ്പം മുൻപന്തിയിൽ തന്നെയുണ്ട്. ടീച്ചറെയും ഏറെ ആദരവോടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഗ്രീൻ കേരള മിഷന്റെ കൺവീനറായിട്ടുള്ള ഇക്ബാൽ സർ നമ്മളോടിപ്പം സംസാരിച്ചു. ഗ്രീൻ കേരള മിഷൻ വൈവിധ്യമാർന്ന അനേകം പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇക്ബാൽ സാറിനെ വളരെ ആദരവോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ പരിപാടിയിൽ കീനോട്ട് സ്പീക്കേഴ്സ് ആയിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് കുണ്ടുപറമ്പ് സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനികളാണ്. നേഹ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിനിയാണ്. അതുപോലെ ഐശ്വര്യ പിയും പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിനിയാണ്. ആദിത്യൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയാണ്. ഇവരെ വളരെയേറെ സ്നേഹത്തോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ നന്ദി അർപ്പിക്കുന്നത് നമ്മുടെ ഗ്രീൻ കേരള മിഷന്റെ സാരഥിയായിട്ടുള്ള കൺവീനറായിട്ടുള്ള ഇക്ബാൽ സർ തന്നെയാണ്. അപ്പം സാറിനെ ഒരിക്കൽ കൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെയും അതേപോലെ തന്നെ ഈ പരിപാടിയിൽ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സഹായിക്കുന്ന ഗ്രീൻ കേരള മിഷന്റെ സ്റ്റാഫായിട്ടുള്ള ശ്രീമതി മുജീബത്ത് മാഡത്തെയും ഏറെ ആദരവോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ നമ്മുടെ ഷജിൽ സാർ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഗ്രീൻ കേരള മിഷന്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തെ ഏറെ ആദരവോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷീബ ടീച്ചറെ ക്ഷണിക്കുന്നു.